ദേ പളനിവേൽ മുരുകൻ.
ആ ലോറി
ആ, ഈ ലോറിയാണ് ഇപ്പം നമ്മുടെ ഏകദേശം പ്രസ്ഥാനം ഇപ്പോഴത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെ?
അത് സവാളയാ.
ആ
പളനിവേൽ മുരുകൻ, കെ മുരുകൻ, ആർ മുരുകൻ, അങ്ങനെ അവര് പല ഇപ്പൊ പേരൊക്കെ ഒരുപാട് മാറ്റിയിട്ട് അവര് വരുന്നുണ്ട്.
ആ ആ ആ ആ
അവരെല്ലാ വണ്ടി ഇപ്പം കേരളത്തിൽ കിടന്നാ ഓടുന്നത്. കേരളത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കേരളത്തിലോട്ട് വന്ന് ലോഡ് എടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അതിപ്പോ നമുക്ക് എങ്ങനെയാ ബുദ്ധിമുട്ടുണ്ടാക്കുന്നേ? ആ
അവർ ഒരൊറ്റ പാർട്ടിക്ക് ഇറക്കത്തുള്ളൂ, വേറെ എങ്ങും വെളി ലോഡ് എടുത്ത് ഓടത്തില്ല.
ഓ ഓക്കെ. ആ ആ
ഓടുന്നവരും ഉണ്ട്. എന്നാൽ ഇറക്കി കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും ഇവര് ബോംബെയിലേക്ക് പോകണമല്ലോ.
ആ അതെ.
അത് വെറും ഏറ്റവും കുറഞ്ഞ വാടകയ്ക്കാണ് ഓടുന്നത്.
ഓ ഓ
അവർക്ക് ലോഡ് കിട്ടിയാൽ മതി, വാടക അവർക്കൊരു പ്രശ്നമല്ല.
ഓ തിരിച്ചു പോകണം. ഡീസൽ കാശിനുള്ള ഇത് കിട്ടിയാലും മതി, അങ്ങനെയാണ്.
തിരിച്ചവിടെ പോണം, മതി. ആ മതി,
അപ്പൊ അവർ ഏറ്റവും വില കുറച്ച് ലോഡ് എടുത്തോണ്ട് പോകും.
ലോഡ് എടുത്തോണ്ട് തിരിച്ചു പോകും.
അപ്പൊ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വാടക കിട്ടത്തുമില്ല, അത് അവർ എടുത്തോണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
ഇല്ല, നമ്മൾ ചിലപ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ലോഡായിരിക്കും.
അടികൂടും. ഉം ഉം ഉം
അത് നേരെ അവർ വന്നിട്ട് അഞ്ഞൂറ് രൂപ നമ്മൾ പറയുന്നതിനെക്കാട്ടിയും കുറച്ച് അഞ്ഞൂറും ആയിരം കുറച്ച് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകും.
ഉം ഉം
എടുത്തോണ്ട് പോയിട്ട് വീണ്ടും തിരിച്ച് കേരളത്തിലോട്ട് വരും.
ഏതാ വണ്ടിയുടെ പേരൊന്നും?
പളനിവേൽ മുരുകൻ, അതിന് പിന്നെ മുരുകേശ് ഉണ്ട്.
ആ ആ ഓക്കെ.
ഇതെല്ലാം ഒരാളെ വണ്ടിയാ. ഈ അവരെല്ലാ എല്ലാ വണ്ടി ഇപ്പൊ kerala റൂട്ടിലാണ് ഓടുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അത് നമ്മുടെ ഈ ഒരു കേരളത്തിലുള്ള ലോഡുകളെ ബാധിക്കുന്നുണ്ടല്ലേ വാടകയ്ക്ക്?
ആ, ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകുന്നതിന് ബാധിക്കുന്നുണ്ട്.
ആ ആ അപ്പൊ നിങ്ങൾക്ക് നമുക്ക് ലോഡില്ലാതെ ഇവിടെ കിടക്കുന്നു.
നമുക്ക് നമ്മൾ ഒരിക്കലും പറയുന്നില്ല അവർ ഓടാൻ വരരുതെന്ന് നമ്മൾ പറയുന്നില്ല.
ആ
അവരോടട്ടെ, അവർ ഓടട്ടെ, അവർ all india പെർമിറ്റ് എടുത്താണ്, അവർക്ക് ഓടാനുള്ള അവകാശമുണ്ട്.
ആ
ഓടുന്ന കുഴപ്പമില്ല. അത് വാടകയ്ക്ക് ഓടിയ പ്രശ്നമില്ല.
ഒരു മിനിമം വാടക വാടകയ്ക്ക് ഓടിയ പ്രശ്നമില്ല.
ആ പ്രശ്നമില്ല, നമുക്കും ഇല്ല അവർക്കും ഇല്ല. അതുകൊണ്ട് അവർക്ക് നേട്ടം ഉണ്ടാകത്തുള്ളൂ, നമുക്ക് നേട്ടം ഉണ്ടാകത്തുള്ളൂ.
ആ ആ
ശമ്പളത്തിൽ നിന്ന് മാറി നിൽക്കും. ആ വണ്ടി കൊണ്ടു നടക്കുന്ന
അല്ല, ഞാൻ അറിഞ്ഞിടത്തോളേ തമിഴ്നാട്ടിലുള്ള വണ്ടികൾക്ക് നമ്മുടെ ഈ ശമ്പളം കൊടുക്കുന്നത് അല്ലേ, ആ, ഒമ്പത് രൂപ കണക്കാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ഒമ്പത് പത്ത് പതിനൊന്ന് ഏറ്റവും കുറവാ.
ഉള്ളതാണോ ഉള്ളതാണോ? ആ
കേരളത്തെക്കാട്ടിയും കുറവാ, ശമ്പളം കുറവാ.
കേരളത്തിൽ ഏകദേശം എത്ര വരുന്നുണ്ട്?
കേരളത്തിൽ പതിനാറ് പതിനേ പതിനഞ്ച് തൊട്ട് ചെയ്യുന്ന വണ്ടിക്കാരുണ്ട്.
ആ
പതിനഞ്ച് തൊട്ട് ആ പതിനഞ്ച് എൻ്റെ അറിവില്.
ആ ഏറ്റവും കുറഞ്ഞത്. ഉം. ആ ആ
ചിലപ്പോൾ അതിനെക്കാട്ടി കുറഞ്ഞ് ഓടുന്ന കാണുമായിരിക്കും.
ആ
എൻ്റെ അറിവിലതാ പതിനഞ്ച് പതിനാറ് പതിനേഴ് വരെയൊക്കെ ഉണ്ട് ചില വണ്ടികളിൽ.
ആ ഉം. ആ ആ
പതിനാറ് പതിനേഴ് അതൊക്കെ തന്നെ മെയിൻ.
ആ ആ അപ്പൊ അതിന്നും കുറച്ചാണ് അവര് ശമ്പളം എടുത്ത് ഓടുന്നത്.
പിന്നെ ചില ആ അവർക്ക് ഓടിയാ മതി, മനസ്സിലായോ?
ഓ
അവർക്ക് വണ്ടിക്ക് ഇപ്പൊ പ- അവർക്ക് അവർ ചെയ്യുന്ന പരിപാടി, അവർക്കൊരു പത്ത് വണ്ടിയുണ്ട്.
ആ
അവര് ഫുള്ള് റോൾ ചെയ്യും അവര് പത്ത് വണ്ടി വെച്ചിട്ട്.
ഓക്കെ.
ഇവിടെ കേരളത്തിൽ എന്ത് ചെയ്യും, ഇവിടെ ഉള്ളവര് നേരെ എല്ലാം കൂടെ മേടിച്ച് കടം മേടിച്ച് അവിടുന്ന് ഇവിടുന്ന് മേടിച്ച് ഫുൾ ലോൺ ഇട്ടിട്ട് ഒരു വണ്ടി എടുക്കും.
ആ
വണ്ടി എടുത്തിട്ട് പോയിട്ട് അവ അതിനെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് അവനുണ്ട്.
ഉം, അതെ.
അതായത് അവന് വാടക കിട്ടിയാലേ അവ ഓടുള്ളൂ എന്നുള്ള രീതിയിൽ നിൽക്കും.
ഓക്കെ.
അപ്പോൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യും, രണ്ട് ദിവസം വെയിറ്റ് ചെയ്യും, ഒരു അഞ്ഞൂറ് രൂപയ്ക്കായിരിക്കും.
അതെ.
അപ്പൊ ഇവരെ പോലുള്ളവർ വന്നിട്ട് പിന്നെ ആയിരം രൂപ വന്ന് താത്ത് നേരെ എടുത്തുകൊണ്ട് പോകും.
ഓക്കെ.
അവർക്ക് ഒരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ വണ്ടി കിടക്കുകയായിരിക്കും.
ഈ വാടക കൂട്ടാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നിന്റെ അറിവത്തിൽ?
ഒന്നും ചെയ്യാൻ പറ്റും, ഒന്ന് എന്ത് ചെയ്യാനാ, വണ്ടികൾ ഇത്രയായില്ലേ, വണ്ടികൾ ഇത്രയായി. അതുകൊണ്ട് എല്ലാവരും ഈ ഫുൾ ലോണ് ഫിനാൻസ് ഇട്ട് എടുക്കുന്നുണ്ട്. എല്ലാവർക്കും അടവുണ്ട്, എങ്ങനെയെങ്കിലും അടയ്ക്കണം.
ആ,
എല്ലാവരും ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് ചെയ്യുന്നതാ, അല്ലാതെ വലിയ കാശുകാരനാവണം അങ്ങനെയൊന്നുമല്ല.
അപ്പൊ അത് മുത
വണ്ടിയോടുള്ള താല്പര്യം കൊണ്ട് ഒരുപാട് പേര് വണ്ടി എടുത്തിട്ട് കടം മേടിച്ച് കടം മേടിച്ച് വണ്ടി ഫീൽഡ് കൊണ്ട് നടക്കണവരുണ്ട്.
ഓടുന്നുണ്ട്.
എന്നാൽ ഈ കേൾക്കുന്നവർ വിചാരിക്കും എന്നാ അവർക്കെന്നാ വേറെ എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ, അവർക്ക് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ ചെയ്യുന്നത്.
ഉം ഉം. അതെ അതെ. നമുക്കിത് കിട്ടുമ്പോൾ സന്തോഷം, നമ്മൾ ഈ ജോലി ചെയ്യുമ്പോൾ സന്തോഷം കിട്ടുന്നെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി. നമുക്ക് അതിൽ നിന്ന് വേറെ പ്രതീക്ഷയൊന്നുമില്ല.
ആ ആ വേറെ ഒന്നുമില്ല. ഇവിടെ ഇപ്പൊ kerala ത്തിൽ ഓടുന്ന ഏകദേശം മിക്ക വണ്ടികളും ഒന്നും രണ്ടും വണ്ടിയുള്ള ആൾക്കാരൊന്നും ഈ വണ്ടി ഫീൽഡിൽ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമല്ല ഓടുന്നത്.
ആ ആ
അവർക്ക് ആ ഫീൽഡ് കളയാൻ താല്പര്യമില്ലാഞ്ഞിട്ടാ.
ഉം.
പൈസ ലക്ഷങ്ങൾ പോണ ആൾക്കാരും ഉണ്ട്, എന്നാലും പോയി പിന്നെ വണ്ടി എടുക്കും.
ആ ആ ഓ
അതൊരു ക്രൈസ് പോലെയാ.
ഉം, മനസ്സിലായി.
കുറ്റമായിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത് വേണമെന്നോ ആ രീതിയിലല്ല. ഒന്നാമത്തെ കാര്യം, ലോറി ഡ്രൈവർമാരെയും ലോറി ഓണർമാരെയും ഇവിടെ സത്യം പറഞ്ഞ ആവശ്യമില്ല.
ആ ആ ഉം ഉം.
സാധനം കൊണ്ടുവരുന്നു അതൊക്കെയാണ്, എന്നാലും ആരും നോക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ലേ, എന്തിനാ തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് നമ്മളെ മൈൻഡ് ചെയ്തിട്ടേക്കുന്നത്.
ആ ആ അതെ. ആ ആ
അതിന്റെ ഇതുകൊണ്ടാണ് അതിനെ ചൂഷണം ചെയ്യല്ലേ എല്ലാവരും.
അതെ.
നമ്മളിപ്പോ എന്തെങ്കിലും ഇപ്പൊ പ്രശ്നം ഉണ്ടായി, നേരെ വന്നിട്ട് നേരെ ഇപ്പൊ ഒരു ലോറി നേരെ വന്നിട്ട് ഒരു ഇച്ചിരി തെളി ചെളി തെറിപ്പിച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ സൈഡ് കൊടുക്കുക ഇച്ചിരി ലേറ്റായോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഓവർടേക്ക് ചെയ്തൊന്ന് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോഴേ അടിക്കുക.
ആ ഉം. ആ ഹാ അതെ.
നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. നമ്മൾ ആരെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ റോട്ടിൽ ഇറങ്ങുന്നതേ അല്ല.
അല്ല.
നമുക്ക് നമ്മുടെ സാഹചര്യമാണ്. നമുക്കിപ്പോ കുഴി എടുത്തിട്ടേക്കുന്ന സ്ഥലമാണ് ഇത്. ഇരുപത്തഞ്ച് ടണ്ണുണ്ട് വണ്ടിയിൽ.
ആ
ചിലപ്പോൾ നമ്മൾ സൈ റോഡിന്റെ സൈഡ് വിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി താരും.
അതെ
താന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വണ്ടി അവിടെ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ വലിയ ചിലവാകും. ചിലവ് മാത്രമല്ല, ബ്ലോക്കാവും, അതേപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കേസ് വരും.
അതെ. കേസാവും ചിലപ്പോ.
ഇതിൻ്റെ ഇടയിൽ ആംബുലൻസ് ഓടുന്ന വഴികളൊക്കെയാണ്.
അതെ
വണ്ടികൾ ബ്ലോക്ക് ആകുമ്പോൾ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും.
അതെ.
ആ ബുദ്ധിമുട്ട് കാരണം സൈഡ് കൊടുക്കാതെ നല്ലൊരു സ്ഥലം അവർക്ക് സേഫായിട്ട് പറഞ്ഞൊരു സ്ഥലം എത്തുമ്പോൾ അവർ സൈഡ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അത് ചിലപ്പം പിറകിന്ന് പറഞ്ഞവർക്ക് ഇഷ്ടപ്പെടാറില്ല.
മനസ്സിലാവണമെന്നില്ല, ഇഷ്ടപ്പെടുന്നത് വേറെ കാര്യം. മനസ്സിലാവുന്നില്ല അവർക്ക് ഈ കാര്യം എന്താണെന്ന്.
മനസ്സിലാവുന്നവരുണ്ട്. എന്ന് എന്നാലും അവർ ചിന്തിക്കുന്നത് അവൻ മാത്രമല്ലല്ലോ റോഡ് ടാക്സ് അടച്ചിട്ട് ഓടുന്ന.
ആ അതെ.
ഫസ്റ്റ് പറയുന്ന ഇങ്ങനെ അവന്റെ തന്തയുടെ വകയൊന്നും അല്ലല്ലോ, ഏഹ് ഇത്രയും ഇതായിട്ട് പോകാൻ വേണ്ടി അവന് കുറച്ച് സൈഡ് തന്നാ എന്തെന്ന് ആലോചിക്കണം.
ആ ആ ആ അതെ.
അതിൽ കുറച്ച് നേരെ കയറി റേസായി നമ്മുടെ മണ്ടയിൽ ഒന്ന് ഇത് കണ്ടോ, വണ്ടി ഇതാ നടു റോട്ടിലാണ് നിർത്തി വെച്ചേക്കുന്നത്.
ഉം ഉം അതെ.
അതങ്ങ് പോയി.
അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മളതാ പറഞ്ഞ, നമ്മളെ ഇവിടെ ആർക്കും വേണ്ടാത്തൊരു ഫീൽഡായിട്ട് കിടക്കുന്ന ലോറി ഫീൽഡ്, ആർക്ക് എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും വന്ന് ചെയ്യാം.
ഒത്തൊരുമയില്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
നമ്മൾ ഒത്തൊരുമ വരാത്ത, ഒത്തൊരുമ നമുക്കില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഒത്തൊരുമയുടെ ഒരു പ്രശ്നം ഉ- ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് പറയാനില്ല.
ഉം.
അത് ഈ നിയമത്തിൻ്റെതും ആ ഈ അധികാരികളും നമ്മളടുത്ത് ഇടപെടുന്ന രീതികളും കൊണ്ടാണ്,
ആ ആ
അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അതാ പറഞ്ഞ, എന്തെല്ലാം വന്നിട്ട് നമുക്ക് മാത്രം ഈ ടൈമിംഗ് ലോഡുണ്ട്, സമയത്തിന് ലോഡ് കൊണ്ടുവന്ന് ഇറക്കണം.
ഏ, ആ അതെ.
ഏ, എന്നാ നമുക്ക് ഹൈവേകളിൽ നമുക്ക് ഓടിപ്പോവാൻ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഓടിപ്പോവാൻ പറ്റത്തില്ല. ഇതിപ്പോ ഉദാഹരണം കാഞ്ഞങ്ങാട്, അതുവഴി കയറി പോകണമെന്ന് നമുക്കൊരു പത്ത് പതിനൊന്ന് കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്.
ഉം. ആ
വണ്ടി മറ്റേ ആ തേര് കയറുന്നതിനെക്കാട്ടി ഇപ്പുറത്തൂടെ തേര് കയറി പോകുന്നതിനെക്കാട്ടി സ്പീഡിന് അതെത്തും.
ആ
അതുവഴി പോകാൻ നമ്മളെ സമ്മതിക്കത്തില്ല.
ആ
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നോ എൻട്രികളുണ്ട് ആ ലോറിക്ക് മാത്രം.
ലോറിക്ക് മാത്രം.
ഏ
അപ്പൊ ഇതാണ് കാഞ്ഞങ്ങാട് ലോറിക്ക് കയറാൻ പറ്റാത്ത റോഡല്ലേ?
ഉം. ഉം. ചുമ്മാ നോക്കാം,
വല സൈഡ്
ട്രൈ ചെയ്ത് നോക്കാം.
ആ ചോപ്പ് കൂടി കാണിച്ച്.
അന്തസ് അറേ,
എന്താ സംഭവം?
ഇതുവഴി നമ്മളെ കാഞ്ഞങ്ങാട് തിരക്കല്ലേ, അപ്പൊ ലോറി പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ആകും എന്നാണ് അവർ പറയുന്നത്.
ഏ ആ ഇതാണ് വിഷയം. ഉം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം ഇവിടത്തതാണ് അല്ലേ?
ആ, ഇതിപ്പോ നോക്കിക്കോ, അങ്ങോട്ട് കയറുമ്പോ ഉള്ള കയറ്റവും റോഡും നോക്കിക്കോ.
ആ കറങ്ങി പോണല്ലേ നമ്മള്?
ആ, ഇതിപ്പോ ഒരു രണ്ടായിരം രൂപ ഡീസൽ കൂടുതൽ കരിക്കണം.
ഓ, ഒരു വണ്ടിക്ക് അല്ലേ?
ഉം. ഇത് ബ്ലോക്ക് ആവുന്നാ പറയുന്നത്, ശരിയാണ്, ബ്ലോക്ക് ആവും, ഇല്ലാന്ന് പറയല്ല.
ആ ഉം.
നമുക്ക് കാറോ ജീപ്പോ പോകുന്ന പോലെ ഒറ്റയടിക്ക് സഡൻ ആക്ഷൻ ഇല്ലല്ലോ, ഇരുപത്തഞ്ച് ടൺ ഇരിക്കുകയല്ലേ.
ആ അതെ.
പിന്നെ ലോഡ് ഇറക്കിയിട്ട് വാടക തരാതിരിക്കുക, മാക്സിമം ഇട്ട് ലേറ്റ് ആക്കുക.
ആ ആ ഓക്കെ.
അവർ ചിന്തിക്കുന്ന വണ്ടിക്കാരല്ലേ, നമുക്ക് ഈ പൈസ കൊണ്ട് ഒരു നമുക്ക് വൈകിട്ട് കിട്ടിയാലും ഇല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് കിട്ടിയാലും നമുക്ക് വേറെ കുഴപ്പമില്ലെന്നാ വിചാരിക്കുന്നത്.
ആ അവിടെ കിടന്നോളും. ചിലരുണ്ട്, അതായത് ഗോഡൗൺ ഉണ്ടായിരുന്നാലും മറ്റൊരു വണ്ടി വന്ന് ലോഡ് ഇറക്കുന്നത് വരെ വണ്ടി പിടിച്ചിടുന്നവരുണ്ട്.
അതുണ്ട്
അതാകുമ്പോഴത്തേക്കും ഈ ഗോഡൗണിൽ ഇറക്കി വീണ്ടും ചുമട്ട് കൂലി കൊടുക്കാതിരിക്കാൻ വേണ്ടി വണ്ടി പിടിച്ചിടുന്നവരുണ്ട്.
അതുണ്ട്. നമുക്ക് മൈലേജ് നോക്കി വേണം വണ്ടി ഓടിക്കാൻ.
ഉം, മൈലേജ് എത്ര മൈലേജ് വേണോ ഞാൻ തരാം.
ഏ
മൈലേജ് എത്ര വേണോ ഞാൻ കൂട്ടി തരാം. ട്യൂൺ ചെയ്താൽ മതി.
ആ. പെണ്ണുങ്ങളെ ട്യൂൺ ചെയ്യും പോലെ അല്ല ഇത്, ഇത്തിരി പാടുള്ള കേസാണ്.
അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയിരിക്കുകയാണ് കാസർഗോഡ് ഉപ്പളയിൽ. നമ്മൾ ട്രെയിനിൽ പോകുമ്പോഴത്തേക്കും വേവിച്ച് കഴിക്കാനും അല്ലാതെ നമുക്ക് ഫുഡ് ആവശ്യത്തിനായിട്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അരി, അത് കണക്ക് പിന്നെ പച്ചക്കറികൾ, പിന്നെ വെള്ളം, കുടിവെള്ളം വാങ്ങാനുണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ ഉപ്പള മാർക്കറ്റിനടുത്തായിട്ടാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്തുള്ള ഒരു പലവ്യഞ്ജന കടയിലോട്ട് കയറിയിട്ടുണ്ട് അരി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. പേര് സമദ്.
പേര് സമദ്.
ഓക്കെ ബ്രോയെ? ഷുഹൈബ്. ഓക്കെ.
അരിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ശർക്കരയുണ്ട്, മുളക് പൊടിയുണ്ട്.
ആ ആ ആ
പിന്നെ ഇനി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെ വേണമെന്ന്?
ഓ,
നാല് ബോക്സ്
അതിൽ നിന്നൊരു ഒരു പീസ് എടുക്കും. നല്ല പുളിയാണ്. ഇതാണ് നമുക്ക് ആവശ്യം.
വെള്ളത്തിന് നൂറ് രൂപ.
വെള്ളത്തിന് നൂറ്.
നൂറ് രൂപയല്ലേ? നാല് കേസിന് അപ്പോൾ നാനൂറ് രൂപയല്ലേ?
ആ, നൂറ് രൂപ വെച്ചിട്ടാകുമ്പോൾ നാന്നൂറ് രൂപ.
ഓക്കെ. ആ ഹോൾസെയിൽ റേറ്റ് ആണല്ലേ ഇവിടെ? ഓക്കെ. അപ്പം എന്തായാലും കാണാം ബ്രോ. ടാറ്റ.
പോയിട്ട് വരാം.
പോയിട്ട് വന്നിട്ട് എടുക്കാം.
സാമ്പാർ നൂറ്,
ആ
അരി മേടിച്ചു,
ജയ അരി മൂന്ന് കിലോ, പിന്നെ കാശ്മീരി ചില്ലി, പിന്നെ മല്ലിപ്പൊടി,
ആ ആ ആ
പയറ് മേടിച്ചിട്ടുണ്ട്.
പിന്നെ പയറ്,
വലിയ പയറല്ലേ?
വലിയ പയറ് കഞ്ഞി കഞ്ഞിക്ക് വയ്ക്കാനേ.
ശർക്കര, വെള്ളം.
കഞ്ഞിയൊക്കെയാണോ? അല്ല. പലവ്യഞ്ജനക്കടയിൽ നിന്ന് ഇറങ്ങി അരി സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ ഉപ്പള മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറി സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുകയാണ്. എന്തൊക്കെയാണ് വാങ്ങുന്നത്? ഉള്ളി, അത് കണക്ക് തന്നെ കറിവേപ്പില, ഉരുളക്കിഴങ്ങ്, മുളക്, അത് കണക്ക് തന്നെ ഒരു രണ്ട് കിലോ ഏത്തപ്പഴം കൂടെ വാങ്ങുന്നുണ്ട്.
മേടിച്ചില്ല, അവ ഒരെണ്ണം എടുത്തോണ്ട് പോയി, രണ്ടെണ്ണം എടുത്തോണ്ട് പോയി.
പച്ചപ്പഴമാണ് വാങ്ങുന്നത്. കാരണം രണ്ട് ദിവസത്തിൽ കൂടുതൽ അത് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിക്കുള്ള പഴുത്ത പഴം, പഴുക്കാത്ത പഴമാണ് മേടിച്ചിരിക്കുന്നത്.
ഒന്നേ വാങ്ങിച്ചോളൂ, അത് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം.
കാരണം ട്രെയിനിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് വിശക്കും. അപ്പോൾ അതിനനുസരിച്ച് താൽക്കാലികമായിട്ട് വിശപ്പ് പിടിച്ചു നിർത്താൻ, അഥവാ നമുക്ക് ഫുഡ്, നമ്മൾ വേവിച്ച ഫുഡ് നമുക്ക് തികഞ്ഞില്ലെങ്കിൽ അല്ലേ, വിശപ്പ് മാറാനായിട്ട് അത്യാവശ്യം പിടിച്ചു നിർത്തുന്ന സാധനമാണ് നമ്മളൊക്കെ ഏത്തപ്പഴം. അത് നമ്മൾ രണ്ട് കിലോ ഒരുപാട് പഴുക്കാത്ത നോക്കി മേടിച്ച് വെച്ചിട്ടുണ്ട്. നാല് കേസ് വെള്ളം, അരി സാധനങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ എല്ലാം മേടിച്ചിട്ടുണ്ട്. ഉപ്പളയിൽ നിന്ന് നേരെ ഇനി എങ്ങാട്ടാ? തലപ്പാടിയല്ലേ? അതുവഴി
ഓ, ഇനി അടുത്ത ബോർഡർ
മംഗളൂരു അല്ലേ? ആ കയറുക നമ്മള്. ആ നേരെ സുഹൃത്തുക്കൾ.
നിമിഷം പോയിട്ട് തിരിച്ചെത്തുന്നവരെ കുടിക്കാനുള്ള വെള്ളം അത് തന്നെയാണ്.
ഇത് തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് വെള്ളം വാങ്ങത്തില്ലല്ലേ അപ്പൊ?
അവിടെ നിന്ന് നമ്മൾ ഭക്ഷണത്തിനുള്ള ഫിൽട്ടർ വെള്ളം പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മേടിക്കും.
ആ
ഇത് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ട്രിപ്പും ഇങ്ങനെയാണ് പോകുന്നത്.
ഓ ഇങ്ങനെയാണ് പോണത്.
ആ,
ഓക്കെ. തലപ്പാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ kerala ബോർഡർ കഴിഞ്ഞ് നേരെ മാംഗ്ലൂർ.
നമ്മൾ ബോർഡർ എത്തി.
അങ്ങനെ നമ്മൾ തലപ്പാടി ബോർഡിലോട്ട് കയറുകയാണ്. ഏകദേശം അര കിലോമീറ്റർ ഉള്ളല്ലേ?
അറിയുന്നു.
അതോ അവിടെ നന്ദി വീണ്ടും വരിക എന്ന ബോർഡൊക്കെ കാണാം. നമ്മളെ കേരളം വിടുകയാണല്ലേ?
അതെ,
നമ്മൾ കർണാടകയിലോട്ട് കയറുകയാണ്.
Bye bye Kerala.
Bye bye Kerala. അപ്പോ കേരളത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ കർണാടകയിലോട്ട് കയറുകയാണ്.
ഈ ബെൻസുകാര് ഇവ ഞാൻ അങ്ങോട്ട് വന്നപ്പോഴേ ഈ ഇവിടെ കിടക്കി ലോഡിനാ.
നന്ദി വീണ്ടും വരിക. ഇതാ നമുക്ക് ഈ ഒരു വളവ് കഴിഞ്ഞാൽ ഇവിടുത്തെ തലപ്പാടി ടോൾ ഗേറ്റ് കാണാം അല്ലേ?
ഓ, ഇനി ഇവിടത്തെ ടോളായി.
റോഡ് മോശമായോ?
ഇല്ല ഇല്ല ഇല്ല, റോഡൊന്നും മോശമൊന്നുമില്ല. ഇനി നല്ല റോഡ്.
ആ ആ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്, രാത്രി വന്നിട്ടുള്ളൂ. അങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല പഴയ ഓർമ്മകൾ.
ശകലം മാത്രമേ ഉള്ളൂ. ആ, അവിടെ
ഓക്കെ, ഇനി ഇവിടം തൊട്ട് ഇവിടം തൊട്ട് എടുക്കാം.
ലോട്ടറി വിൽപ്പന വിപണന മേള.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ബോർഡർ ഇവിടെ കർണാടകയിൽ ലോട്ടറിക്ക് വല്ല ബാനും ഉണ്ടോ? ഇപ്പുറ സൈഡ് ഒരുപാട് ലോട്ടറി കടകളുണ്ട്.
കർണാടകയിൽ ഇല്ല, കേരളത്തിലല്ലേ ലോട്ടറി
ഇത് kerala ലോട്ടറി.
ആ ഓക്കെ ഓക്കെ.
ഉള്ളൂ, അവിടെ ഇല്ലല്ലോ. അപ്പൊ അവിടെ ഉള്ള ആൾക്കാർ ഇവിടെ വന്നെടുക്കും.
kerala ലോട്ടറി അപ്പുറ സൈഡ് വിൽക്കാൻ പാടില്ലല്ലേ?
പാടില്ല.
ഉം.
അത് ഇവിടെ നിന്നല്ല, തമിഴ്നാട് ബോർഡറല്ല അങ്ങനെ
ആ അങ്ങനെയാണ്. ഓക്കെ.
ഒരുപാട് കടയുണ്ട്
തമിഴ്നാട്ടിൽ ടിക്കറ്റ് ഇല്ലെന്ന് തോന്നുന്നല്ലേ?
തമിഴ്നാട്ടിലൊന്നും.
ഇല്ല. ഒരുപാട് വണ്ടികൾ വന്ന് ബ്ലോക്കായി കിടക്കുന്നുണ്ട്. നമുക്ക് ബസ്സിന്റെ ബാക്കിൽ തന്നെ പിടിക്കാം. കളർഫുൾ ബസ് അല്ലേ?
യാ,
റൗഡി നീ ഇടിച്ച് കയറ്റൂടെ. അപ്പൊ നമുക്ക് എത്ര രൂപയാണ് ഇവിടെ ടോൾ പ്ലാസയിലാവുന്നത്?
പഠിക്കുമ്പോ അറിയാം. ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അങ്ങനെ
ഇവിടെ എഴുതി കാണിക്കൂ, റേറ്റ് എഴുതി കാണിക്കൂലടേ.
അവര് അവന് മെസ്സേജ് വരും.
അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്ന് കർണാടകയിലോട്ട് ഇറങ്ങി. കേരളത്തിലെ അവസാനത്തെ ടോൾ പ്ലാസയായ തലപ്പാടി ടോൾ പ്ലാസയിൽ നമുക്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ടോളായിട്ടുള്ളത്, പന്ത്രണ്ട് വീലിന് അല്ലേ?
ആ
അത് കഴിഞ്ഞ് നമ്മൾ നേരെ കർണാടകയിലോട്ട് ഇറങ്ങി. ആദ്യം ഒരു ആർ ടി ഒ ഓഫീസ് കാണും അല്ലേ?
ആ
അവിടെ നമ്മൾ വണ്ടി നിർത്തുക, പേപ്പറും കാര്യങ്ങളൊക്കെ കാണിക്കുക, കൊടുക്കേണ്ട കൊടുക്കുക.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഉം
പേപ്പറൊന്നും കാണിക്കണ്ട, മുന്നൂറ് രൂപ കൊടുത്താ പോവുക.
പേപ്പറൊന്നും കാണിക്കേണ്ട, മുന്നൂറ് രൂപ കൊടുക്കുക പോവുക, അതാണ് ഇവിടുത്തെ പോളിസി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനുള്ള വെള്ളം നമ്മൾ ഇവിടെ നിന്നാണ് മിക്ക ലോറിക്കാരും എടുക്കുന്നത് അല്ലേ?
അതെ,
ഇവിടെ അത്യാവശ്യം നല്ല വെള്ളം കിട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യല്ലേ? കിട്ടുമായിരിക്കും, വളരെ ബുദ്ധിമുട്ടായിരിക്കും.
വെള്ളമൊക്കെ കിട്ടും, വെള്ളം എല്ലായിടത്തും കിട്ടും.
ഉം പക്ഷെ ഇവിടെ എന്തായാലും നിർത്തേ.
ഇത് എന്തായാലും നിർത്തുകയല്ലേ, നിർത്തുമ്പോ ഇവിടുന്ന് നിറച്ചോണ്ടങ്ങ് പോകും.
അതെ, അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോ തലപ്പാടി നിന്നും ഇനി സൂറത്തുക്കൽ വരെ ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരമുണ്ട്. രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ അവിടെ എത്തും. ഏകദേശം ഇപ്പൊ സമയം ആറ് മണിയോളം കഴിഞ്ഞിരിക്കുകയാണ്.
അവിടെ എത്തിയ ശേഷം ട്രെയിനിന്റെ അവൈലബിലിറ്റി നോക്കും അല്ലേ?
ആ
ഇന്നുണ്ടോ അതോ നാളെയാണോ? നാളെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത് അല്ലേ?
അതെ
അങ്ങനെയാണ് അറിയണത്. അപ്പോൾ നമ്മൾ വണ്ടി ഒതുക്കി വെയിറ്റ് ഒക്കെ എടുത്ത് വണ്ടി ഒതുക്കി ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് അറിയാം. എന്തായാലും നാളെ നമ്മുടെ യാത്ര തുടങ്ങുന്നതായിരിക്കും. അടുത്ത വീഡിയോ റോറോ ട്രെയിനിലായിരിക്കും ഉറപ്പായിട്ടും അല്ലേ കുട്ടാ?
അതെ, അതുവരെ നമുക്ക് വീണ്ടും സന്ധിക്ക് വരെ വണക്കം.
ആ അയ്യ നിർ തീർന്നില്ല, ഇനി അങ്ങ് പോണം. നീ എന്തുവാ ഇത് തീരുന്നില്ല കുട്ടാ.
എന്നാ ആ എന്നാ ഒരു ടീ ബ്രേക്ക്.
ആ ടീ ബ്രേക്ക്.
അതോട്ട് കയറ്റി
ഇത് സെക്യൂരിറ്റി ആണ്.
വെള്ളം പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, അതാണ് ഇവിടെ.
ആ എന്നാ പോയി കാം കരോ ബായ്, പൈസ കൊടുത്തിട്ട് വാ. ആടാ
ऐसा गाड़ी में क्यों मार रहे? ऐसा गाड़ी में क्यों मार रहे? आराम से मारो, आराम से मारो। हाँ क्यों क्यों ऐसा मार रहे? हाँ क्यों इतना आवाज आया? आराम से मारो, गाड़ी रुका ना। അവരുടെ അവന്റെ ഫ്രണ്ട് കാണിക്കില്ലേ? സോറിയാ. ചുപ് റുക്കേഗ.
എത്രയുണ്ട്?
മുന്നൂറ്.
മുന്നൂറ്.
നമ്മൾ അരയ്ക്കുന്ന എന്തിനാ? നമ്മൾ സ്ഥിരം വണ്ടി ഇയാളൊന്ന് കയറില്ലയോ? ആ പിന്നെ വേറെ ആരുടെങ്കിലും പോയി പറ.
വാവ്, അങ്ങനെ നമ്മൾ ദുബായിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അതിന് ദുബായ് നീ കണ്ടിട്ടുണ്ടോ?
ഗ്ലാസ് ഗ്ലാസ്
ഇല്ല.
ആ മതി.
അപ്പൊ ദുബായ് ഇല്ലേ? ഇതാണ് മാംഗളൂരു. എത്താറായി.
അതുവഴിയും കറങ്ങി പോവാ.
അപ്പോൾ നമ്മൾ ഏകദേശം മാംഗ്ലൂർ എത്തി. മാംഗ്ലൂർ നല്ല ട്രാഫിക് ഉണ്ട്, അത്യാവശ്യം മഴയും തുടങ്ങിയിട്ടുണ്ട്. മാംഗ്ലൂർ സിറ്റി ഇവിടുന്ന് ലെഫ്റ്റ് സൈഡാണ് ഈ ഒരു സിഗ്നലിൽ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നേരെ സൂറത്തുക്കലിലോട്ടാണ് പോകേണ്ടത്. റൈറ്റ് സൈഡ് പോയാൽ മൈസൂർ എത്താം അല്ലേ? ആവശ്യം കൂർഗ്, കുടക്.
കൊടക്.
അപ്പൊ കൂർഗ് എന്ന് പറഞ്ഞത് അങ്ങനെ സ്ഥലമുണ്ട്.
അവിടെ അവര് പിന്നെ ഇവിടെ പറയണ കൂടുതലാണ്.
ഓക്കെ അണ്ണാ, ഇപ്പൊ ഇന്നുണ്ടാ? ഇന്നുണ്ടാ? നാളെ നാളെ ഉള്ളു കേട്ടോ. അപ്പൊ തിരക്കെടുത്തോളം ട്രെയിൻ നാളെ ഉള്ളൂ. വണ്ടി നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനകത്തോട്ട് കയറ്റിയാണ്. ആദ്യം തൂക്കം എടുക്കണം. തൂക്കം എടുക്കാനായിട്ട് വേ ബ്രിഡ്ജിലോട്ടാണ് കയറ്റുന്നത്.
തൂക്കം എടുത്ത് നമുക്ക് ബില്ലും ടിക്കറ്റും ഒക്കെ നാളത്തേക്കുള്ളത് ബുക്ക് ചെയ്തിടാം. കറക്റ്റ് വെയിറ്റ് അറിയണം. വെയിറ്റ് അനുസരിച്ചാണ് ഇവിടെ വില വരുന്നത്. ഇത്ര തൂക്കത്തിന് ഇത്ര രൂപ, അങ്ങനെയാണ് കണക്ക്. അതെന്തായാലും ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം ഉറപ്പായിട്ടും. നമ്മൾ കൊങ്കൺ റെയിൽവേയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സൂറത്തുക്കൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ റോറോ സർവീസ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മളെ പോലെ തന്നെ ഒരുപാട് വണ്ടികൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇവിടെ ഒരു യാർഡുണ്ട്, ഇങ്ങനെ വണ്ടികൾ വന്ന് കിടക്കാനായിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാ വണ്ടികളും കയറ്റിയിടുകയാണ്. എല്ലാ വണ്ടികളും പാ കെട്ടി, അതായത് റോറോയിൽ കയറുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ പാ കെട്ടി ഉറപ്പ് വരുത്തണം.
നനയില്ല മുന്നേ.
ഒരു ലൂസും ഒന്നും കാര്യങ്ങളും പാടില്ല. അപ്പോൾ വന്നവരെല്ലാം പായൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണൊക്കെ പിന്നെ ഒരു ഹൈറ്റ്, നിശ്ചിത ഹൈറ്റ് ഉണ്ട്. ഒരു പോസ്റ്റ് ഇവിടെ ഉണ്ട്. ആ ഒരു പോസ്റ്റിനകത്ത് കൂടെ പോകുന്ന വണ്ടികൾ മാത്രമേ റോറോയിലോട്ട് കയറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല എന്തായാലും നമുക്ക് നാളെ രാത്രി മാത്രമേ ഇവിടുന്ന് ട്രെയിനുള്ളൂ. അപ്പോൾ നാളത്തെ പകൽ വെട്ടത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ കിട്ടും. കണ്ടോ, ഈ ഒരു വണ്ടിയുടെ ഹൈറ്റ് ചെക്ക് ചെയ്യുകയാണ്. റോറോയിൽ കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോസ്റ്റിനകത്ത് കൂടെ പോയാൽ മാത്രമേ നമുക്ക് റോറോ ട്രെയിനിലോട്ട് ഇവർ കയറ്റത്തുള്ളൂ. മാക്സിമം ടച്ചായിട്ട് നിൽക്കുകയാണ് ചെറുതായിട്ട്. എന്ത് പറ്റിയിടാ മലേ?
ഹൈറ്റ് പാസ്സാവില്ല.
ഹൈറ്റ് പാസ്സല്ല, ചെറിയ ഒരു വ്യത്യാസം ഉണ്ടല്ലേ?
ആ നമ്മളെ വണ്ടിയിൽ ഒന്ന് നോക്കിയിരിക്കണേ. ഞാൻ ഇതിലൊന്ന് തപ്പിച്ചു കണ്ണു വെച്ചു paisa ഉണ്ടല്ലോ, paisa ഫോണ്
ആ നമ്മളോ ആ ഓ ഓക്കെ ഓക്കെ എന്നാ എന്നാ ഓ ഓക്കെ അകത്തേക്കാം. ആ പോയിട്ട് വാ, എന്നിട്ട് പോകണുള്ളൂ. ആ ഓ നോക്കിയോ. വെയിറ്റ് എടുക്കാനായിട്ട് വണ്ടിയുടെ ബില്ലും പേപ്പറും എല്ലാം കാണിച്ചിട്ട് വേണം വേ ബ്രിഡ്ജിൽ കയറ്റി തൂക്കം എടുക്കാനുള്ളത്. തൂക്കച്ചീട്ടും കൊണ്ടാണ് നമുക്കിനി ടിക്കറ്റ് എടുക്കാനുള്ളത്. ടിക്കറ്റ് ഇനിയിപ്പോൾ നാളെ എടുക്കുന്നുള്ളൂ. ഇന്ന് നമ്മളെല്ലാം കയറ്റിയിട്ട് നമ്പർ ടോക്കണൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റാണ് നമുക്ക് പാസ്സാവേണ്ടത്. അപ്പോൾ നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യുകയാണ്, നമുക്ക് റോറോ കയറാൻ കഴിയുമോ ഇല്ലയോ എന്ന്. നമുക്ക് ഈസി ആയിട്ട് അല്ലേ വരുന്നുണ്ട്, ഈസി ആയിട്ട് വരുന്നുണ്ട്. തമ്പു സാർ സിഗ്നലൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട് കറക്റ്റ് വണ്ടി കയറി വന്നിട്ടുണ്ട്. ഡേ ഇനി എന്താ പരിപാടി? അടുത്ത പരിപാടി എന്താന്ന് പറയാം.
അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണം വണ്ടി.
ആ എന്നിട്ട്
വേറെ പാർക്ക് ചെയ്തിട്ട് വേറെ ഒന്നുമില്ല. ഇന്ന് റെസ്റ്റ് എടുക്കണം, നാളെ വണ്ടിയുള്ളൂ. ആ ബാ, ഫോളോ മീ.
അപ്പോൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ഈ ഗ്രൗണ്ടിലോട്ട്, വണ്ടി കിടക്കുന്ന വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ഗ്രൗണ്ടിലോട്ട് നമ്മുടെ വണ്ടി കയറ്റുകയാണ്. ഇവിടെ എവിടെയെങ്കിലും നല്ല സ്ഥലം നോക്കി നമ്മുടെ വണ്ടി ഒതുക്കുന്നു. ശേഷം ബാക്കി പേപ്പർ വർക്കൊക്കെ നാളെ രാവിലെയാണ്. ടിക്കറ്റൊക്കെ എടുക്കുന്നതും ബുക്ക് ചെയ്യുന്നതും ഒക്കെ നാളെ രാവിലെയാണ്. ഒരുപാട് വണ്ടിയൊന്നും വന്നിട്ടില്ല, ഇനി ഒരുപാട് വണ്ടികൾ വരാറുണ്ട്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നാളത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് പുതിയ വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ നമ്മളിന്ന് നമ്മൾ വെളിയിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഫ്രൈഡ് റൈസ് മേടിച്ച് നമ്മൾ വണ്ടിയിൽ നിന്ന് കഴിച്ചു. നാളെ മുതൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിക്കുന്ന പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. Okay, bye bye.